ഇന്നലെ നെയ്തലക്കാവിലമ്മയെ ശിരസിലേറ്റി തെച്ചിക്കോട്ട് രാമചന്ദ്രൻ തെക്കേ നട തള്ളി തുറന്നതോടെയാണ് തൃശൂർ പൂരത്തിന് ഔപചാരിക തുടക്കമായത്. ഈ ഗോപുരനടയിലൂടെയാണ് ഇന്ന് കണിമംഗലം ശാസ്താവ് വടക്കുന്നാഥന്റെ സന്നിധിയിൽ പ്രവേശിച്ചത്.
തൃശൂർ പൂരത്തിന്റെ വിളംബരമാണ് വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരവാതിൽ തള്ളി തുറന്നെത്തുന്ന നെയ്തലക്കാവിലമ്മ. കേരളത്തിലെ നാട്ടാനകളിൽ ഒന്നാമനായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ശിരസിലേറിയെത്തുന്ന ഭഗവതി പൂരത്തിന് അനുവാദം തേടിയാണ് വടക്കുന്നാഥനിലെത്തുന്നത്. ഇത്തവണ അകമ്പടി മേളമൊരുക്കുന്നത് പെരുവനം കുട്ടന്മാരാരാണെന്ന സവിശേഷത കൂടിയുണ്ട്. വടക്കുന്നാഥന്റെ കിഴക്കേ ഗോപുരവാതിലിലൂടെ പ്രവേശിക്കുന്ന നെയ്തലക്കാവിലമ്മ പൂരാനുവാദം വാങ്ങിയാണ് തെക്കേ നടയിലൂടെ പുറത്തിറങ്ങുന്നത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന ഗജവീരനാൽ എഴുന്നള്ളി തുടങ്ങിയതോടെയാണ് ഗോപുരവാതിൽ തുറക്കുന്ന ചടങ്ങ് ഇത്രയും പ്രാധാന്യം നേടിയത്. പൂരത്തിനും ശിവരാത്രിക്കും മാത്രമാണ് തെക്കേ ഗോപുരനട തുറക്കാറുള്ളൂ. നെയ്തലക്കാവിലമ്മ തുറന്നിട്ട ഗോപുരവാതിലിലൂടെ പൂരത്തിന് വടക്കുന്നാഥ സന്നിധിയിൽ ആദ്യമെത്തുന്നത് കണിമംഗലം ശാസ്താവാണ്. Jeevan news, Thrissur.
Thrissur പൂരത്തിനുള്ള 101 ആനകളുടെ ഫിറ്റ്നസ് പരിശോധന നടന്നു. 40 വെറ്റിനറി ഡോക്ടർമാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട സംഘമാണ് പരിശോധന നടത്തിയത്.
101 ആനകളിൽ തിരുവമ്പാടിക്ക് 54 ആനകളും പാറമക്കാവിന് 47 ആനകളുമാണുള്ളത്. ആനകളുടെ ശരീരത്തിലെ മുറിവ് മുതൽ മുതലാളിയുടെ പേരും വിലാസവും വരെ നീളുന്നതാണ് ഫിറ്റ്നസ് പരിശോധന. ഇൻഷുറൻസ്, ഡാറ്റാ ബുക്ക് തുടങ്ങിയവയെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കും. മദപ്പാടും മറ്റു ശാരീരിക പ്രശ്നങ്ങളും മനസ്സിലാക്കാനുള്ള രക്തപരിശോധനകളെല്ലാം നടത്തും. മൈക്രോചിപ്പ് വഴി വിവരങ്ങൾ ശേഖരിക്കുന്നത്. തൃശൂർ പൂരത്തിന്റെ പ്രധാന പങ്കാളികളായ ഇരു ക്ഷേത്രങ്ങളുടേത് കഴിഞ്ഞ് മറ്റുള്ള ആനകളെയാണ് 8 ഘടകക്ഷേത്രങ്ങൾക്കായി നൽകുക.
എല്ലാവിധ ബ്ലഡ് സാമ്പിൾ, യൂറിൻ സാമ്പിൾ എല്ലാം പരിശോധിക്കുകയും അതിൻ്റെ എക്സ്റ്റേണൽ ഇഞ്ചുറി എല്ലാം പരിശോധിച്ച് വിദഗ്ധമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇത്തവണ പൂരത്തിന് ആനകളെ എഴുന്നള്ളിക്കുകയുള്ളൂ. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ, എന്തെങ്കിലും ഒരു മുറിവോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ആനകളെ ഒഴിവാക്കുമെന്നുള്ള കാര്യം വ്യക്തമാണ്.
വെറ്ററിനറി വിഭാഗവും ഫോറസ്റ്റും സംയുക്തമായാണ് ഫിറ്റ്നസ് പരിശോധനകൾ നടത്തുന്നത്. പാറമക്കാവിലും തിരുവമ്പാടിയിലുമായി 20 ഡോക്ടർമാരടങ്ങുന്ന 2 സംഘങ്ങളാണുള്ളത്. മൃഗസംരക്ഷണ വിഭാഗം അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ KS തിലകനാണ് പൂരം special officer. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് സൂക്ഷ്മമായ പരിശോധനകൾക്ക് ആനകളെ വിധേയമാക്കുന്നത്. ഫിറ്റ്നസ് ലഭിച്ചവ തിരിച്ചറിയൽ ടാഗ് തൂക്കും. ഇവ മാറ്റാനാകില്ല. അടിയന്തര ഘട്ടങ്ങൾക്കായി ഓരോ ആനയ്ക്കൊപ്പവും 2 വളണ്ടിയർമാരുമുണ്ടാകും. മയക്കുവെടിക്കായി വിദേശ നിർമ്മിത ആധുനിക ടെലസ്കോപ്പിക് ഗണ്ണും എത്തിച്ചിട്ടുണ്ട്. മരുന്നുകൾ ഉൾപ്പെടെ എല്ലാം സജ്ജീകരിച്ചിട്ടുള്ള 2 വെറ്ററിനറി ആംബുലൻസുകളും പൂരമൈതാനത്തുണ്ടാകും. Jeevan news, Thrissur.